Pathanamthitta യിൽ ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട തിരുവല്ല കടപ്ര പഞ്ചായത്തിൽ ഒന്നാം വാർഡിലാണ്. കടപ്ര പഞ്ചായത്തിൽ പതിനാല് വാർഡുകളുണ്ട്. ഈ പതിനാല് വാർഡുകളിൽ ഭൂരിഭാഗം വാർഡുകളിലും ഇപ്പോൾ തന്നെ വെള്ളം കയറി കഴിഞ്ഞു. ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തിന് ഏകദേശം അൻപത് മീറ്റർ മാത്രം മാറി പമ്പാ നദി ഒഴുകുന്നുണ്ട്. ആ പമ്പാ നദിയിൽ നിന്നുമാണ് ഈ ഒന്നാം വാർഡിലേക്ക് വെള്ളം കയറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വാർഡിൽ താമസിക്കുന്ന എഴുപത്തിയഞ്ച് വയസ്സുള്ള സണ്ണി വർഗീസ് എന്നയാൾ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം വീട്ടിലേക്കുള്ള വഴി അത് നിറയെ വെള്ളം കയറി കിടക്കുന്ന അവസ്ഥയാണ്. കൂടാതെ ഈ ഭാഗങ്ങളിലുള്ള വീടുകളിലെല്ലാം വെള്ളം കയറി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള ആ വഴിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ ദൂരേക്ക് മാത്രമേ നമുക്ക് ഇതുപോലെ നടന്നു പോകാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് നടന്നു പോകാൻ കഴിയില്ല. വെള്ളം മുഴുവൻ കയറി കിടക്കുകയാണ്. ഇപ്പോൾ സണ്ണി വർഗീസിൻ്റെ അയൽവാസി നമ്മോടൊപ്പമുണ്ട്. അപ്പോൾ ഒരു രീതിയിൽ അങ്ങോട്ടേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ പറ്റില്ല.
ആ ഇല്ല ഇല്ല, വെള്ളം കൂടുതലാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ നല്ലതായിട്ട് വെള്ളമുണ്ട്, പറ്റത്തില്ല.
ഇപ്പോൾ ഇവിടെ ഏകദേശം എത്ര വീടുകൾ കാണും?
ഇവിടെ ഒരു നൂറ്റമ്പത് വീട് മേളിലുണ്ട്.
എല്ലാ വീടുകളിലും വെള്ളം കയറിയ അവസ്ഥയിൽ തന്നെയാണ്.
താഴ്ന്ന പ്രദേശങ്ങളാണ്, എല്ലാ വീടുകളിലും വെള്ളം കയറുന്നത്.
ഇപ്പോൾ ചേട്ടൻ്റെ വീട്ടിലും ഇപ്പോൾ ഉമ്മറത്ത് വരെ വെള്ളം കയറിയല്ലോ. ഇനിയിപ്പോൾ മഴ ശക്തിപ്പെടുകയാണെങ്കിൽ രാത്രിയിലൊക്കെ വെള്ളം കയറാനുള്ള
രാത്രി വെള്ളം കയറാൻ ഞങ്ങൾ ഇവിടുന്ന് പോകേണ്ടി വരും. അതുപോലെ ഇപ്പം ഇപ്പം രാവിലെ ഇവിടെ വെള്ളമില്ലായിരുന്നു. ഇപ്പം ഇത്ര നേരം കൊണ്ടാണ് ഇവിടെ ഇത്രയും വെള്ളം വന്നത്. രാത്രി പത്ത് മണിയാകുമ്പോഴത്തേനും മിക്കവാറും പെരയ്ക്കകത്തെല്ലാം കയറും. അപ്പം ഞങ്ങൾ വേറെ എവിടെയെങ്കിലും സ്കൂളിലോ എവിടെയെങ്കിലും പോകേണ്ടതായിട്ട് വരും.
ആളുകളും ദുരിതത്തിലാണ്. നമുക്കിപ്പോൾ ദൃശ്യം കാണാൻ സാധിക്കും. വീടിൻ്റെ ഈ ഭാഗത്ത് ഇപ്പോൾ തന്നെ ഇത്രയും വെള്ളമുണ്ട്. ഇനിയും മഴ ശക്തിപ്പെടുകയാണെങ്കിൽ വീടിനകത്തേക്ക് വെള്ളം കയറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ ആളുകളൊക്കെ നമ്മളിവിടെ വന്നതിന് ശേഷം സാധനങ്ങളൊക്കെ വാങ്ങാൻ കൊണ്ട് ആളുകളൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. ഇതിനടുത്തുള്ള വീടുകളിലേക്ക് വരെ ആളുകൾക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തെ വീടുകളിലെല്ലാം ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അങ്ങനെയാണല്ലേ? വീടുകളിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
പറ്റാത്ത അവസ്ഥ അവസ്ഥ പറ്റാ പറ്റത്തില്ല പറ്റത്തില്ല എല്ലാവരും വിഷമം ചെയ്തിരിക്കുക, വിഷമത്തില്ല.
ഈ വരുന്ന വഴിക്ക് ചെറിയ വഞ്ചികളൊക്കെ കണ്ടു.
അത് ഓരോരുത്തരും നേരത്തെ മുതലേ ഉള്ളതാണ്, അവർക്ക് പണിക്കൊക്കെ പോകുന്നവരാണ്. അപ്പോൾ അത് വെള്ളപ്പൊക്കത്തിൽ പണി നടക്കത്തില്ലല്ലോ, പിന്നെ കെട്ടിയിട്ടിരിക്കുന്നു. പിന്നെ ആട്ടിന് പോച്ചയ്ക്ക് പോവുക, ഇങ്ങനെ പശുവിൻ്റെ പോച്ചയ്ക്ക് പോവുക, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വലിയ ബുദ്ധിമുട്ടായിപ്പോൾ എങ്ങും പോകാനൊക്കെയില്ല
ഇപ്പോൾ സണ്ണി വർഗീസ് എന്ന് പറഞ്ഞ അദ്ദേഹം ചികിത്സയിലേക്ക് ഇന്നലെ മരിച്ചു. ഈ ഇതുവഴി പോ ഒരു രീതിയിലും അങ്ങോട്ടേക്ക് അവരുടെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല.
പോകാനൊക്കെയില്ല. പുള്ളി സണ്ണി വർഗീസിൻ്റെ ചേട്ടൻ്റെ മക്കളുണ്ട് ഇവിടെ പള്ളിയുടെ അവിടെ. അപ്പോൾ അവരുടെ വീട്ടിലാണ് അപ്പം നാളെ കൊണ്ടുവരുന്നത്. നാളെ കൊണ്ട് നാളെ അടക്കമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അവിടെ ആയിരിക്കും സംസ്കാര ചടങ്ങ് നടത്തുക.
അതെ അതെ അതെ, അവിടെ അവിടെ വെച്ചാൽ അവിടെ പള്ളിയില്ല, പള്ളി കൊണ്ടുപോകും അക്കരെ.
അദ്ദേഹത്തിൻ്റെ ഇവിടെ നമുക്ക് മറ്റു വീടുകളും കാണാൻ സാധിക്കും. ഇത് പമ്പാ നദിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഈ ഭാഗത്തേക്ക് വെള്ളം കയറിയത്. ഇത് തിരുവല്ല മേഖലയിൽ താഴ്ന്ന പ്രദേശം കൂടിയാണ്. വീടുകൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് ഒരു വീടിൻ്റെ മുൻവശത്തേക്ക് വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ട്. ആ വീട്ടിലുള്ളവരും അവിടെ വീടിനകത്ത് തന്നെ ഇരിക്കുകയാണ്. മറ്റൊരു വീട് ഇതിൻ്റെ എതിർവശത്തുണ്ട്, അവിടേക്കും വെള്ളം കയറിയിട്ടുണ്ട്. അവരും ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഇങ്ങനെ നൂറ്റി അൻപതിലധികം വീടുകളാണ് ഈ കടപ്ര പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ തന്നെയുള്ളത്. മറ്റു വാർഡുകളിലും സമാനമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ജനങ്ങളാകെ തന്നെ വലിയ ദുരിതത്തിലാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.